ഇലക്ട്രിക് പോസ്റ്റിൽ നിന്ന് ഷോക്കേറ്റ സഹപാഠികളെ ഒരു നിമിഷം പോലും പാഴാക്കാതെ രക്ഷിച്ച അഞ്ചാം ക്ലാസ്സുകാരനാണ് ഇപ്പോൾ നാട്ടിലെ വലിയ താരം. പാലക്കാട് മണ്ണാർക്കാട് കല്ലടി അബ്ദുൽ ഹാജി ഹയർ സെക്കൻഡറി സ്കൂളിലെ മുഹമ്മദ് സിദാനാണ് ഏഴാം ക്ലാസ്സിലെയും അഞ്ചാം ക്ലാസ്സിലെയും തൻ്റെ സുഹൃത്തുക്കളെ മനോധൈര്യം നഷ്ടപ്പെടുത്താതെ രക്ഷപ്പെടുത്തിയത്.
നാടിന് മൊത്തം നോവായി മാറുമായിരുന്ന ഒരു അപകടത്തിൽ നിന്ന് ഒരു അഞ്ചാം ക്ലാസ്സുകാരൻ തൻ്റെ സഹപാഠികളെ രക്ഷിച്ച വാർത്തയാണിപ്പോൾ മണ്ണാർക്കാട് നിന്ന് പുറത്തേക്ക് വരുന്നത്. അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമാണ്. ആ സ്കൂളിലെ പ്രധാന അധ്യാപകൻ, ഒപ്പം ആ കുട്ടികൾ, അവർ രണ്ടുപേരും നമ്മളോടൊപ്പം ചേരുന്നത്. മൂന്ന് പേരുണ്ട് സത്യത്തിൽ, ഒരാളിന്ന് സ്കൂളിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല. പക്ഷേ ഈ സംഭവം ഒന്ന് ചുരുക്കി പറയൂ, എന്താണ് നടന്നതെന്നുള്ളത്.
ഇന്നലെ രാവിലെ ബസ് കാത്തു നിൽക്കുമ്പോൾ, സ്കൂളിലേക്ക് വരാൻ ബസ് കാത്തു നിൽക്കുമ്പോൾ ഇലക്ട്രിക് പോസ്റ്റിൽ നിന്നും ഒരു കുട്ടിക്ക് ഷോക്കടിച്ചു. അതിൻ്റെ അടുത്ത് നിന്ന ഈ രണ്ട് കുട്ടികളും അവരെ രക്ഷപ്പെടുത്തി. അതിൽ മുഹമ്മദ് സിദാൻ കെ എന്ന കുട്ടിയാണ് വിറക് കൊള്ളി, ഉണങ്ങിയ വിറക് കൊള്ളി കൊണ്ട് ഈ കുട്ടി ഷോക്കടിച്ച കുട്ടിയെ രക്ഷിച്ചത്. അവന് വീട്ടിൽ നിന്ന് കിട്ടിയ അനുഭവ പാഠങ്ങൾ.
ഇതാണ് സിദ്ധാന്തം അല്ലേ?
അതെ അതെ സിദാൻ, ഞാൻ തോളത് വീട്ടിൽ നിന്നും കിട്ടിയ, പണ്ട് അമ്മായിക്ക് ഷോക്കടിച്ചപ്പോൾ കിട്ടിയ അനുഭവ പാഠങ്ങളായിരുന്നു ഇതിനവന് പ്രചോദന ശക്തിയായത്. ഏതായാലും വലിയൊരു ദുരന്തത്തിൽ നിന്നാണ് രക്ഷപ്പെട്ടത്. ഞങ്ങളുടെ സ്കൂളിനും ഞങ്ങളുടെ നാടിനും വലിയ അഭിമാനമായിരിക്കുകയാണ് ശ്രീ മുഹമ്മദ് സിദാനും ഇജാസും.
കണ്ടത് ആദ്യം ഒരു കുട്ടി, ഒപ്പം ഉണ്ടായിരുന്ന കുട്ടി ഷോക്കടിച്ച് ഇങ്ങനെ എന്ത് എന്താവുന്നതാ കണ്ടത്?
ഞാൻ ഓലെ ഓൻ ആക്ട് ചെയ്യണതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ആ വിചാരിച്ചു.
അഭിനയിക്കുകയാണ് വിചാരിച്ചു.
അപ്പോൾ ഞാൻ ഓൻ്റെ കാലുമ്മ പോയി പിടിച്ചു. എന്നെ മനസ്സിലായിക്കണു ഇനി ഇറങ്ങി പോന്നതാ പറഞ്ഞിട്ട് ഷൂസും പിടിച്ചു. അതിൽ ചേർത്തടിച്ച് ഞാൻ കൈ വലിച്ചു. ഇങ്ങോട്ട് അവനോട് പറഞ്ഞു വടി.
അല്ല, അപ്പൊ മോനും ഷോക്ക് അടിച്ചോ?
ആ ഞാൻ അവനെ ഷൂസും പോയി പിടിച്ച് വലിച്ചു, കൈ വലിച്ചു.
ഓക്കെ. ആ സിദാന് ആദ്യം വിചാരിച്ചത് ഇവര് അഭിനയിക്കുകയെന്നാണോ?
ഓൻ അഭിനയിക്കലുണ്ട്.
ആ
ഓൻ അഭിനയിക്കാന്നാ കരുതീന്. പിന്നെ ഇവനക്ക് ഒരത്തടിച്ച കണ്ടപ്പോഴാണ് ഞാൻ വടിയെടുത്തിട്ട് അടിക്കട്ടെ ചോദിച്ചു ഇവനോട്. അടിച്ചോന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ അടിച്ചു.
ഇപ്പൊ വടിയിട്ട് അടിച്ചു കഴിഞ്ഞാൽ അവര് രക്ഷപ്പെടുന്ന മോനെ എങ്ങനെയാ മനസ്സിലായത്?
ഉമ്മ പറഞ്ഞിരുന്നു, അമ്മായിക്ക് ഷോക്ക് അടിച്ചപ്പോൾ അമ്മ അന്നും പറഞ്ഞു ഷോക്ക് അടിക്കുമ്പോൾ ഉണങ്ങിയ വടിയോട്ട് അടിച്ചാൽ ഇതാവും പറഞ്ഞു.
ഉം. നല്ല ഫോഴ്സിലാണോ അടിച്ചത്?
ആ.
ആ, അതുകൊണ്ട് രക്ഷപ്പെട്ടു അല്ലേ രണ്ടുപേരും. മോന് ഷോക്ക് അടിച്ച സമയത്ത്
ഷോക്കടിച്ച് ഞാൻ നിന്നിട്ടില്ല.
ആ
ഞാൻ ഷൂസുമ്മ തൊട്ട് ഇങ്ങനെ വലിച്ചു, കൈ വലിച്ചു.
ഓ ഓ ഓ
ഇങ്ങോട്ടാ ഞാൻ അവനോട് പറഞ്ഞു ഓൻ കിറത്തടിച്ചണ വടിയെടുത്ത് അടിക്കുകയാണ്
അപ്പൊ ആദ്യം ഷോക്കേറ്റ ആ കുട്ടി അപ്പോഴും അവിടെ നിൽക്കുകയായിരുന്നു.
നിൽക്കുകയാണ്.
നിങ്ങൾ എന്തിലാ കയറി പിടിച്ചത്?
അവിടെ ഫീസ് ഉണ്ടാവുമല്ലോ. ആ അവൻ.
എന്തായാലും ഈ കുട്ടികൾ ഇന്നിപ്പോ ഈ നാടിന്റെ അഭിമാനമായി മാറുകയാണ്. കാരണം അവര് ഒരു നിമിഷം പോലും ചിന്തിച്ചു നിൽക്കാതെ പെട്ടെന്ന് ആക്ട് ചെയ്തു. അപ്പൊ എന്തായാലും ഈ സ്കൂളിൽ ഇപ്പം ഇന്ന് കുട്ടികൾക്ക് ഒരു സ്വീകരണമൊക്കെ നൽകുകയാണ്. ആ, അവരെ എന്ന് വെച്ചാൽ അവർ ചെയ്ത ഒരു വലിയ കാര്യമാണ്. ഒരു വലിയ ദുരന്തത്തിലേക്ക് പോകുമായിരുന്ന അപകടത്തെ ഒഴിവാക്കിയത് ഈ മോനാണ്. രാജീവ് സുദേവിനൊപ്പം മണ്ണാർക്കാട് നിന്ന് നിഖിൽ പ്രമേഷ്, ട്വന്റി ഫോർ.